Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ pala ടൗണിൽ നിന്ന് 4.5 കിലോമീറ്റർ മാത്രം മാറി pala Vaikom റോഡിൻ്റെയും pala Uzhavoor റോഡിൻ്റെയും മധ്യത്തിലുള്ള വാസ്തു ഉത്തമമായ അടിപൊളി 50 സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല ഏരിയയാണ്. ഇവിടെ നിന്നും pala Vaikom റോഡിലേക്ക് ഏതാണ്ട് 1.25 കിലോമീറ്റർ ദൂരം, pala Uzhavoor റോഡിലേക്കും ഏതാണ്ട് 1.25 കിലോമീറ്ററാണ് ദൂരമുള്ളത്. നല്ല ഏരിയയാണ്. ഉടമസ്ഥന് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. നല്ലൊരു വീടിന് പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. ദീർഘചതുരാകൃതിയിലുള്ള നല്ല തകർപ്പനൊരു സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. ഈ റബ്ബർ നിൽക്കുന്ന നേരെ ബാക്കിലേക്ക് കാണുന്ന ദീർഘചതുരാകൃതിയിലുള്ള ഒരു വീടിനായിട്ട് നല്ല ഫ്രണ്ടേജുള്ള അടിപൊളി 50 സെൻറ്റ്. സെൻറ്റിന് ഉടമസ്ഥൻ 1.5 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. സ്ഥലങ്ങൾ ധാരാളം കിട്ടാറുണ്ടെങ്കിലും ഇതുപോലെ PWD road ഫ്രണ്ടേജുള്ള വാസ്തു ഉത്തമമായ സ്ഥലങ്ങൾ വളരെ കുറവാണ്. വാസ്തുവൊക്കെ നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. അടിപൊളി ഏരിയയിൽ pala ടൗണിനടുത്തുള്ള വാസ്തു ഉത്തമമായ മനോഹരമായ ഈ 50 സെൻറ്റ് house പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.